അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
1977-79 നിർമ്മല കോളേജ് പ്രീ ഡിഗ്രി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ജസ്റ്റിൻ K Kuriakose ഉദ്ഘാടനം ചെയ്തു. നിർമ്മല കോളേജ് 1977-79 പ്രീ ഡിഗ്രി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. muvattupuzha ശ്രീമൂലം ക്ലബ്ബിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജസ്റ്റിൻ K Kuriakose ഉദ്ഘാടനം ചെയ്തു.
നീണ്ട 45 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലൊരു സമ്മേളനം നിങ്ങൾ നടത്തിയപ്പോൾ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിക്കാൻ നിങ്ങൾ കാണിച്ച വലിയ ഒരു ശ്രമം അതെപ്പോഴും പ്രശംസിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. എൻ്റെ അടുക്കൽ സണ്ണി സാറും അതോടൊപ്പം തന്നെ സുലൈമാൻ സാറൊക്കെ വന്നിരുന്നു. വന്ന് അവരിത്തരത്തിലൊരു ദൗത്യം ആരംഭിക്കുകയാണ്, മുഴുവൻ കുട്ടികളെയും കണ്ടെത്തണം, പേര് ലിസ്റ്റ് തന്നാൽ മതി, ഞങ്ങളത് എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പം നമ്മളുടെ പണ്ടത്തെ പഴയ ലിസ്റ്റ് ആയതുകൊണ്ട് അതിലെ പേരുകൾ മാത്രമേ ഉള്ളൂ, അഡ്രസ്സ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അതിനകത്തില്ല. അപ്പം അതുകൊണ്ട് അതെങ്ങനെ സാധ്യമാകും എന്നൊരു ഉത്കണ്ഠ എനിക്കുണ്ടായിരുന്നു. പിന്നെ പഴയ പേന കൊണ്ട് എഴുതിയതായതുകൊണ്ട് പല പേരുകളും മാഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിലും ഞാനതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്ത് അവർക്ക് കൊടുത്തു, മൊബൈലിൽ അവർ കോപ്പി എടുത്തു. എത്രയും പെട്ടെന്ന് ഇത്തരത്തിലൊരു സമ്മേളനം നടത്തുന്നു എന്ന് എന്നെ അറിയിക്കുകയുണ്ടായി. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പം അന്ന് വീണ്ടും അവർ കോളേജിൽ വന്നു. വന്നിട്ട് ഇത്തരത്തിലൊരു പ്രോഗ്രാമിലേക്ക് വരണം എന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് തോന്നിയത്. നിർമ്മല കോളേജ് നമുക്കറിയാം, നമ്മളെല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ ഒരു മാതൃ വിദ്യാലയം എന്ന രീതിയിൽ നമ്മളെല്ലാവരും അഭിമാനത്തോടെയാണ് കോളേജിനെ കാണുന്നത്. നിങ്ങൾ പഠിച്ച കാലഘട്ടത്തേക്കാൾ വലിയ മാറ്റം സംഭവിച്ച ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളായിരിക്കുന്നത്. നിർമ്മല കോളേജിലെ ഒരു പഠനം നിങ്ങളുടെ ജീവിതത്തെ എന്തുമാത്രം രീതിയിലാണ് മാറ്റിമറിച്ചത്, എന്തുമാത്രം വളർച്ചയും പുരോഗതിയും ഒക്കെ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു, എന്തെല്ലാം നേട്ടങ്ങൾക്കാണ് നിങ്ങൾക്ക് കോളേജ് ഇടയാക്കിയത്. ഇത്തരത്തിൽ നിങ്ങൾ വളർന്നതോടൊപ്പം തന്നെ കോളേജും വളർന്നു എന്ന് പറയാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
ചീഫ് കോർഡിനേറ്റർ സുലൈമാൻ റാവുത്തർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും നിർമ്മല കോളേജ് പ്രൊഫസറുമായിരുന്ന ഡോക്ടർ സോഫി തോമസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് ഫ്രാൻസിസ്, സാബു C Kurian, A P Selvin തുടങ്ങിയവർ പ്രസംഗിച്ചു. റോയി Sebastian, programme coordinator K M Thomas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. ഫെബ്രുവരി 5-ന് റിട്ടയർഡ് DGP Alexander Jacob IPSന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യ ആടുമയിലേ.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു.